ശാസ്ത്രീയമായിട്ടോ മതപരമായിട്ടോ ഒരു ബന്ധവുമില്ലാത്ത പലതരം വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എവിടുന്നോ അവർക്ക് കിട്ടിയ ചില വിശ്വാസങ്ങളാണ്. അതിൻ്റെ ഒരു തെളിവോ അതിനൊരു അടിസ്ഥാനമുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെ എന്നൊന്നും നോക്കാതെ അത് വലിയ വിശ്വാസങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന കൂട്ടരായിരിക്കും ഇവർ. അത്തരത്തിൽ അബദ്ധജടിലമായ അവരെ വ്യക്തിജീവിതത്തെയും അവരുടെ സാമൂഹിക ജീവിതത്തെയും കാര്യമായ രൂപത്തിൽ ബാധിക്കുന്ന വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. നമ്മുടെ ക്ലിനിക്കിലേക്ക് പലരും വരാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കേസാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. വന്ന ക്ലയൻറ്റ് ആള് വളരെ ചെറിയൊരു കുട്ടിയാണ്, ഇപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആള് ഒരു സന്തോഷവും അയാൾ സ്വീകരിക്കാറില്ല. അയാളുടെ ഏറ്റവും വലിയ ഒരു ഡിസ്ഫങ്ഷണൽ ബിലീഫ് എന്ന് പറഞ്ഞാൽ, ഞാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ, എനിക്ക് സന്തോഷമുള്ളതായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതെനിക്ക് വേറെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. ഞാൻ എപ്പോഴാണോ സന്തോഷിക്കുന്നത് അപ്പോഴൊക്കെയും എൻ്റെ ലൈഫിൽ പ്രശ്നങ്ങൾ വന്നിട്ടേ ഉള്ളൂ. അതായത് എപ്പോൾ ഒരു ചിരി ഞാൻ പാസ്സാക്കുന്നോ അപ്പോഴൊക്കെ എനിക്കൊരു സങ്കടം, ഒരു കരയാനുള്ളൊരു വകുപ്പും ഉണ്ടാവും. ഈ ഒരു ചിന്ത അല്ലെങ്കിൽ ഈ ഒരു വിശ്വാസമൊക്കെ ചിലപ്പോൾ കുട്ടിക്കാലത്ത് ചെറിയ കുട്ടികളായിരിക്കെ നമുക്കൊക്കെ ഉണ്ടായിരിക്കാം. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിലൊക്കെ പറയാറുള്ളൊരു കാര്യമാണ്, ഒരുപാട് ചിരിക്കണ്ട, ചിരിച്ചാൽ കരയാനുള്ള എന്തെങ്കിലുമൊക്കെ വകുപ്പ് വരും. പക്ഷെ അതൊക്കെ അതിന് ഒരു തരത്തിലുള്ള ബേസും ഇല്ല. അത് ഒന്നുകിൽ അത് മതപരമായിട്ട് ഏതെങ്കിലും മതങ്ങളിൽ പറയുന്ന ഒരു രൂപത്തിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടൊരു തെളിവോ അത്തരത്തിലുള്ള യാതൊരു ബേസും ആ ഒരു ചിന്തക്കില്ല. പക്ഷേ ഈ കുട്ടിക്ക് ആ ഒരു വിശ്വാസം ഉള്ളിലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വിശ്വാസം വെച്ചുകൊണ്ടാണ് തൻ്റെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെയും ഇയാൾ നിരീക്ഷിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ഒരു ചിന്ത ഏറ്റവും കൂടുതലായിട്ട് ഈ കുട്ടിയിൽ കയറിക്കൂടിയത് ഡിഗ്രിയുടെ അഡ്മിഷൻ്റെ സമയത്ത് ഏതോ ഇഷ്ടപ്പെട്ടൊരു കോളേജിലേക്കുള്ള അഡ്മിഷൻ എൻട്രൻസ് ഒക്കെ എഴുതി. അപ്പം അതൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് എന്തോ ഒന്ന് ചിരിക്കുകയും കുറച്ച് വീട്ടുകാർക്ക് എന്തോ ലഡുവോ അങ്ങനെ എന്തോ മധുരമൊക്കെ വിതരണം ചെയ്തതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് കുട്ടിക്ക് കലശലായ ഏതോ ഒരു ഫിസിക്കൽ അസുഖവുമായിട്ട് ഡയഗ്നോസിസ് ചെയ്തു. വലിയൊരു അസുഖമായിരുന്നു. പക്ഷേ ഈ കുട്ടി ഇതിനെ എടുത്തിട്ടുള്ളത്, ഈ ഒരു അസുഖം വരാൻ കാരണം ഞാൻ അന്ന് ഈ ഒരു എൻട്രൻസ് പാസ്സായ സമയത്ത് ഞാനന്ന് സന്തോഷിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ സന്തോഷിക്കാൻ പാടില്ല, സന്തോഷിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമെന്നുള്ള എൻ്റെ വിശ്വാസം അത് ശരിയാണ്, 100% ശരിയാണ്. ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഇതിന് മുമ്പ് നടന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ കുട്ടിക്ക് ഓർമ്മയുള്ള ഓരോ സംഭവങ്ങളും എടുത്തിട്ട് ഈ രൂപത്തിലാണ് അതിൻ്റെ ഒരു വ്യാഖ്യാനം, ഇന്റർപ്രിട്ടേഷൻ കുട്ടിയുടെ മനസ്സിൽ നടക്കുന്നത്. അപ്പൊ അന്ന് ഈ ഒരു അസുഖം വരാൻ എനിക്ക് കാരണം ഞാൻ അന്ന് സന്തോഷിച്ചതാണ്, അല്ലാതെ ഈ ഒരു അസുഖം എനിക്ക് വരണമെന്ന് ദൈവം കരുതിയത് കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബാക്ടീരിയ വൈറസിൻ്റെ ശരീരത്തിൽ എത്തിയത് കൊണ്ടോ അതൊന്നുമല്ല അതിൻ്റെ കാരണം, ഞാൻ അന്ന് സന്തോഷിച്ചത് കൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു വിശ്വാസം നിങ്ങൾ തന്നെ ആലോചിക്കുന്നുണ്ടാവും, ഒരു റിയാലിറ്റിയുമായിട്ട് യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും നമുക്കൊരു പനി വരികയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ക്യാൻസറോ ട്യൂമറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണും. പക്ഷേ ഇത്തരത്തിലുള്ളൊരു കാരണമായിട്ട് അല്ലെങ്കിൽ സന്തോഷിച്ചത് കൊണ്ടൊരു അസുഖമുണ്ടാവുന്നത് പറയുന്നത് ഒരൊറ്റ മെഡിക്കൽ ബുക്സിൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിൽ ഈ ഇങ്ങനെയുള്ള അബദ്ധജടിലമായ യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാവും. ഈ ക്ലയൻറ്റിന് തന്നെ വേറെയും ഒരുപാട് വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ പുറത്തു പോയി കഴിഞ്ഞാൽ, ഞാൻ നല്ലൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആളുകളൊക്കെ എന്നെ നോക്കി കണ്ണ് വെക്കും, അപ്പൊ എനിക്ക് കണ്ണേറ് തട്ടില്ലേ, കണ്ണേറൊക്കെ പലർക്കും തട്ടാറുള്ളതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും നല്ല ഡ്രസ്സൊന്നും ഇട്ട് പുറത്ത് പോകാറില്ല. കാരണം പുറത്തു പോകുന്ന സമയത്ത് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, നല്ല കാണാനൊക്കെ നല്ല സുന്ദരനായിട്ടുണ്ട്, നല്ല കുട്ടപ്പനായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരൊക്കെ എന്നെ നോക്കും. നോക്കുന്നത് പേടിച്ചിട്ടല്ല, പക്ഷെ അവര് കണ്ണ് തട്ടില്ലേ, എനിക്ക് കണ്ണേറ് ഏൽക്കില്ലേ എന്നൊരു പേടി കൊണ്ടാണ്. അപ്പൊ ഇതിനും ഇങ്ങനെ ആൾക്കാർ നോക്കും, ആൾക്കാർ നോക്കി എനിക്ക് കണ്ണേറ് തട്ടും, കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പഠിക്കാൻ പറ്റുമോ? പഠിക്കാൻ പറ്റില്ല, എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരും, വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും, ലൈഫ് ആകെ കൂടി കൊളാകും. അതുകൊണ്ട് ഞാൻ നല്ല ഡ്രസ്സ് ധരിക്കുന്നില്ല. പുറത്തൊക്കെ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്ത് ഫാമിലിയായിട്ടൊക്കെ പോകുന്ന സമയത്ത് ഇയാൾ ഏറ്റവും പഴയ ഡ്രസ്സൊക്കെയാണ് എടുത്തിടുക. കാരണം ശ്രദ്ധ ആകർഷിച്ചാലാണല്ലോ ഈ കണ്ണേറ് തട്ടുക. അപ്പം അതുകൊണ്ട് ഞാൻ അത്തരത്തിലുള്ള ഒരു കാര്യം ഞാനായിട്ട് ചെയ്യുന്നില്ല എന്നൊരു മെൻറ്റാലിറ്റിയിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. ഈ കുട്ടിയുടെ കാര്യം പാരന്റും കൂടി വന്ന് പറയുന്ന സമയത്ത് ഭയങ്കര സങ്കടമായിരുന്നു കേൾക്കാൻ. ഒരിക്കലും ഒന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ ഒരു സന്തോഷ പ്രകടനം നടത്തുകയോ അത്തരത്തിലുള്ള ഒരു പരിപാടിയും കുട്ടിക്കില്ല. അപ്പോൾ ഫാമിലി ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് പോവാണ്, ഒരു ബീച്ചിലേക്കോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളിലേക്കോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി എല്ലാവരും കളിച്ച് ചിരിച്ചൊന്ന് സന്തോഷിക്കുന്ന ഒരു സമയത്താണെങ്കിൽ കൂടി ഈ കുട്ടിയുടെ മുഖത്ത് ഒരു ചിരിയും കാണാനുണ്ടാവില്ല. കാരണം ഉള്ളിലുള്ള ഈ ഒരു വിശ്വാസമാണ് കുട്ടിയെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത്. ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, ഞാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. സന്തോഷിച്ചാൽ ആ സന്തോഷത്തിനൊക്കെ ഒരു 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 നാണയത്തിന് ഇരുവശങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ ഒരു സന്തോഷത്തിന് ഒരു സങ്കടം അവിടെ വരാനുണ്ടാവും. അപ്പോൾ എനിക്ക് സങ്കടങ്ങൾ തീരെ ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ എന്ത് ചെയ്താൽ മതി? സങ്കടങ്ങൾ ഉണ്ടായാൽ കാരണമാകുന്ന സന്തോഷം അങ്ങോട്ട് ഇല്ലാതാക്കിയാൽ മതി ഇത്രയും വലിയൊരു ചിന്ത ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ നടക്കുന്ന, ലൈഫിൽ അവന് കിട്ടുന്ന അച്ചീവ്മെന്റ്സ് ഒന്നും എവിടെയും കാണാനില്ല. ഇപ്പോൾ ആള് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കാണുന്ന ഈ ഒരു പഠനമാണെങ്കിലോ അല്ലെങ്കിൽ ലൈഫിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അച്ചീവ്മെന്റ്സ്, ഇതിനെയൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ മാത്രം വലിയ വിശ്വാസമായിരുന്നു അവൻ്റെ മനസ്സിലുള്ളത്. ഇതൊന്നും ഒരു സംഗതിയല്ല, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്, ഇതിലൊക്കെ ഞാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളെക്കാണ് നയിക്കുക, എനിക്ക് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഈയിടെ അസുഖം വന്നതും അത്തരത്തിൽ ഞാൻ സന്തോഷിച്ചത് കൊണ്ടാണ്. ഇങ്ങനെ പല വിധങ്ങളായിട്ടുള്ള അബദ്ധ വിശ്വാസങ്ങളായിരിക്കും ഇവരെയൊക്കെയും വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അതേപോലെ തന്നെ ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടാൽ കണ്ണേറ് തട്ടും എന്നുള്ള വിശ്വാസം പോലെ തന്നെയാണ് ഞാൻ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നമല്ലേ, എനിക്ക് ഒരുപാട് മാർക്കുകളൊക്കെ കിട്ടിയാൽ അപ്പം എൻ്റെ കൂടെ പഠിക്കുന്ന ആളുകൾ, എൻ്റെ കുടുംബക്കാർ, എന്നെ അറിയാവുന്ന ആളുകൾ, അവരൊക്കെ എന്നെ കണ്ണ് വെക്കില്ലേ, അപ്പം എനിക്ക് കണ്ണേറ് തട്ടില്ലേ. അപ്പോൾ നല്ല മാർക്ക് കിട്ടിയാലും പ്രശ്നമാണ്, മാർക്ക് കൂടുതൽ കിട്ടിയാൽ ഈ കണ്ണേറിൻ്റെ പ്രശ്നമാണ്. ഇനി മാർക്ക് കുറഞ്ഞു പോയാൽ ചേട്ടോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എനിക്കൊന്നും പറ്റിയില്ലല്ലോ, ഇനി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടം വേറൊരു ഭാഗത്ത്. വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെയായിരുന്നു ഈ ഒരു കുട്ടി ഉണ്ടായിരുന്നത്. ഈ കുട്ടി എന്ന് പറയുന്നത് വലിയൊരു പോപ്പുലേഷൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മതപരമായോ ശാസ്ത്രീയമായോ ഒരു ബന്ധവുമില്ലാത്ത, യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പലതരം ചിന്തകൾ. ഇപ്പോൾ നാട്ടുകളിൽ നമ്മളൊക്കെ നാട്ടിൻ പുറത്തുള്ള ഒരു കാര്യമാണ്, ഒരു മൈനയെ കണ്ടാൽ സന്തോഷം, രണ്ട് മൈനയെ കണ്ടാൽ സങ്കടം, അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ വിശ്വാസങ്ങളൊക്കെ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് ബാധിക്കുന്ന സമയത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കാൻ മാത്രം പാകത്തിലേക്ക് വരുമ്പോഴാണ് അതൊക്കെ പ്രശ്നങ്ങളായി തീരുക. അപ്പൊ അത് പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളിലേക്ക്, അവരുടെ ജീവിതം ഭയങ്കര ദുസ്സഹമാക്കുന്നതിലേക്കൊക്കെ നയിക്കും. ഈ പറഞ്ഞ ക്ലയന്റിന്റെ ഉദാഹരണം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എത്രത്തോളം അവന്റെ ജീവിതത്തിൽ ഈ ഒരു വിശ്വാസം, ഈ ഒരു ചിന്തകളൊക്കെ ബാധിക്കുന്നുണ്ടെന്നുള്ളത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് ഒബ്സഷൻസുമായിട്ട് അവർ നടക്കുന്നുണ്ടാവുക. അപ്പോൾ ചില ആളുകളൊക്കെ ഈ ലക്കി അൺലക്കി നമ്പറൊക്കെ ആയിട്ട് ഭയങ്കര ഒബ്സസ്ഡ് ആയിരിക്കും. അവർക്ക് ചില പ്രത്യേക നമ്പറുകൾ, ഇപ്പൊ 13 എന്ന് പറയുന്നത് കോമൺലി നമുക്കറിയാവുന്ന നമ്പറാണ്. ചില ആളുകൾക്ക് ഈ 7 അവസാനം വരുന്ന നമ്പർ പറ്റുകയേ ഇല്ല. എന്താ കാരണം അതൊന്നും എനിക്കറിയില്ല, അത് പറ്റൂല. അപ്പൊ അത്തരത്തിലുള്ള പലതരത്തിലുള്ള വിശ്വാസങ്ങൾ, ഒബ്സഷൻസും ഒക്കെ ആയിട്ടായിരിക്കും ഇവർ നടക്കുന്നുണ്ടാവുക. അതൊന്നും പുറത്ത് പറയാനൊക്കെ ഇവർക്ക് ഭയങ്കര പേടി അല്ലെങ്കിൽ മടിയായിരിക്കും. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ആള് എന്തായിരിക്കും എന്നെ കൊണ്ട് വിചാരിക്കുക എന്ന് കരുതിയിട്ടായിരിക്കും പറയാതിരിക്കുക. അപ്പോഴാണ് നമ്മളൊരു കൺസൾട്ടിങ്ങിനൊക്കെ വന്നാൽ പലപ്പോഴും നമ്മൾ സൈക്കോളജിസ്റ്റുകളുടെ അടുത്തായിരിക്കും അവർ ഇത്രയും കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ടാവുക. അപ്പൊ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് അതിന്റെ റൂട്ട് കോസ് ആയിട്ട് പലപ്പോഴും ഇത്തരത്തിലുള്ള റിയാലിറ്റി ഓറിയന്റഡ് അല്ലാത്ത പലതരം വിശ്വാസങ്ങളായിരിക്കും ഉണ്ടാവുക. ഈ വിശ്വാസങ്ങളെയൊക്കെ നമ്മൾ അതിനെ കറക്റ്റ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലുള്ള തോട്ട് പ്രോസസ്സാക്കി മാറ്റുമ്പോഴാണ് അവർക്ക് ശരിയായിട്ട് ചിന്തിക്കാനും ഈ താൻ വിശ്വസിച്ച വിശ്വാസങ്ങളൊന്നും ശരിയല്ല, അതൊന്നും യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നൊരു റിയാലിറ്റിയിലേക്ക് അവരെത്തുകയൊക്കെ ചെയ്യാം. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. നമുക്ക് തന്നെയും പലപ്പോഴും ഒരു അന്തവുമില്ലാത്ത വിശ്വാസങ്ങളൊക്കെ നമുക്കും ഉണ്ടാകും. അപ്പം അത്തരക്കാർക്ക് നല്ലൊരു ഹെൽപ്പ് ആകട്ടെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.